ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊല്ലത്തുള്ള തങ്കശ്ശേരി ഫോർട്ടിലാട്ടോ. ആഹ് അതിപുരാതനമായ ഒരു ഫോർട്ടാണ്. ഇപ്പോൾ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റെ പിന്നിലായിട്ട് കാണാം, വളരെ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ ആഹ് നിലനിൽക്കുന്നതായിട്ടുള്ളത്. അത് സംരക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിലൊരു സെക്യൂരിറ്റി ചേട്ടനുണ്ട്. ഇതിനു മുമ്പ് ഒന്നും ആളൊന്നും ഇല്ലായിരുന്നു. ഏതായാലും നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. വളരെ മനോഹരമാണ്. കുറച്ച് ഇതേ ഉള്ളൂ, എങ്കിലും കണ്ട് നമുക്ക് ഒന്ന് ആസ്വദിക്കാം. പാ. തങ്കശ്ശേരി കോട്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ആർച്ചിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണം നൽകേണ്ടതുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആർച്ചിന്റെ ഉൾഭാഗത്താണ്. ഇതിന്റെ പുറമേയുള്ള ഭാഗം തിരുവിതാംകൂറിന്റെ കീഴിലായിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് ഏക്കറോളം വരുന്ന തങ്കശ്ശേരി എന്ന പ്രദേശത്ത് ഏകദേശം രണ്ടായിരത്തോളം ആളുകളുണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും റോമൻ കാത്തലിക്കിൽപ്പെട്ടവരായിരുന്നു. ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തന്നെ പോർച്ചുഗീസുകാർ ഇവിടെ വ്യാപാരത്തിനായി വരികയും ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നതിനുള്ള അനുമതി രാജ്ഞിയിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചില് ഒരു വ്യാപാര തുറമുഖം ഇവിടെ സ്ഥാപിച്ചു. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലാണ് സെന്റ് തോമസ് കോട്ടയുടെ നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നത്. ആയിരത്തിലധികം ആളുകളെ കൊണ്ട് രണ്ട് വർഷക്കാലമെടുത്താണ് ഈ കോട്ട നിർമ്മിച്ചത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് ഈ കോട്ട പണി പൂർത്തിയാക്കിയത്. കോട്ടയ്ക്കുള്ളിലെ എട്ട് കൊത്തളങ്ങളിൽ ഒരെണ്ണമാണിത്, ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാക്കിയുള്ള എല്ലാ കൊത്തളങ്ങളും ഇപ്പോൾ നാശോന്മുഖമായിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ചെങ്കല്ല് കൊണ്ടും അതുപോലെ കുമ്മായം കൊണ്ടും മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ കോട്ട ഇപ്പോൾ ആർക്കിയോളജിക്കൽ വിഭാഗത്തിന്റെ കൈവശമാണ്. തുറമുഖത്തിന് അഭിമുഖമായി നിൽക്കുന്ന കോട്ടയുടെ തുടക്കം തുറമുഖത്ത് നിന്നായിരുന്നു. അത് ലൈറ്റ് ഹൗസിന്റെ പിന്നിലൂടെ വന്ന് ഡച്ചുകാരെയും പോർച്ചുഗീസുകാരെയും അടക്കം ചെയ്തിട്ടുള്ള സെമിത്തേരിയുടെ വശങ്ങളിലൂടെ വന്ന് തീരുന്ന രീതിയിലായിരുന്നു കോട്ട നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് നിലവിൽ ബാലൻസ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നാശോന്മുഖമായി. കൊല്ലം നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് തങ്കശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. തങ്കശ്ശേരി കോട്ട കാണാൻ ആഗ്രഹിച്ചു വരുന്നവർ ബസ്സിനാണ് വരുന്നതെങ്കിൽ K S R T C bus സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ് കിട്ടും. അതിൽ പ്രൈവറ്റ് ബസ് മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. തങ്കശ്ശേരി കോട്ടയ്ക്ക് മറ്റ് രണ്ട് പേര് കൂടിയുണ്ട്. സെന്റ് തോമസ് കോട്ട എന്നും അറിയപ്പെടും. അതുപോലെ ഫോർട്ടലേസ ഡി സാവോട്ടോം എന്നും അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഈ കോട്ട ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നില് ഡച്ചുകാർ പിടിച്ചടക്കി. അതിനുശേഷം ഇത് ഡച്ച് മലബാറിന്റെ തലസ്ഥാനമാക്കി മാറ്റി. ഡച്ചുകാർ ഈ കോട്ട വർഷങ്ങളോളം കൈവശപ്പെടുത്തിയെങ്കിലും തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ബ്രിട്ടീഷുകാർ ഇത് കൈവശപ്പെടുത്തി. അവരും കുറെ നാൾ കൈവശം വെച്ചെങ്കിലും തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നില് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് വർഷത്തേന് തിരുവിതാംകൂർ ഇത് പാട്ടത്തിനെടുത്തു. ഏകദേശം നാനൂറ് വർഷക്കാലം യൂറോപ്യൻ ഭരണത്തിന് കീഴിലും അതുപോലെ നൂറ്റി നാൽപ്പത് വർഷം ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ. ബ്രിട്ടീഷുകാരുടെ പിൻവാങ്ങലിന് ശേഷം തങ്കശ്ശേരിയെ തിരുവിതാംകൂറിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനമുണ്ടായി. എന്നാൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇതിനെ എതിർത്തു. അതിനുശേഷം ഒരു പ്രത്യേക ആക്ടിലൂടെ ഇത് ബ്രിട്ടീഷ് പ്രവിശ്യയായി തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ആളുകളെ ഇങ്ങോട്ട് മാറ്റിയത്. തുടർന്ന് ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് പ്രത്യേക ചില നിയമങ്ങളും പാലിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് തങ്കശ്ശേരിയുടെ ചരിത്രത്തിൽ ഉള്ളത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.